ഞാൻ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിലെ എൻ്റെ ഉപ്പ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഭൂമിയാണത്, 2.5 ഏക്കർ സ്ഥലം. അന്ന് ചെറിയൊരു പാടവരമ്പത്തുള്ള ഒരു സ്ഥലമായിരുന്നു അത്. എൻ്റെ ഉപ്പ അന്ന് ചെമ്മാട് മില്ല് നടത്തിയായിരുന്നു. ചെമ്മാട് പാറക്കടവ് എന്ന സ്ഥലത്ത് മരമില്ല് നടത്തുന്ന ആളായിരുന്നു. അന്ന് ഉപ്പല്ലാത്ത സമയത്ത് സെയിൽ ടാക്സുകാർ വന്നുങ്ങാണ്ട് ഈരാൻ കൊടുന്നിട്ട മരത്തിന് ടാക്സ് എഴുതി പോയി. ഉപ്പ വിദ്യാഭ്യാസം കുറവായ ഉപ്പയാണ്. ഉപ്പാക്ക് മരക്കച്ചവടം മാത്രമേ അറിയുള്ളൂ. ആ രീതിയിൽ ആ കച്ചവടം ചെയ്ത് അങ്ങനെ പോണ സമയത്ത് ഈ സെയിൽ ടാക്സുകാർ ആ ടാക്സ് എഴുതി പോയി 1990 കാലഘട്ടത്തിൽ. അങ്ങനെ 98 കാലഘട്ടത്തിൽ 3 ലക്ഷത്തി ചില്ലാ ഉറുപ്പ്യ അടക്കണം പറഞ്ഞാണ്ട് ഉപ്പാക്കൊരു നോട്ടീസ് വന്നു. അത് കഴിഞ്ഞ് അപ്പോഴും ആ നോട്ടീസ് കഴിഞ്ഞ ഇതിന് ശേഷം പിന്നെ അതിലേക്ക് ഞങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ല. അതിൽ ഉമ്മ രണ്ട് കല്യാണം കഴിച്ച രണ്ട് ഭാര്യയാണ് എൻ്റെ ഉപ്പ കല്യാണം കഴിച്ചത്. രണ്ട് ഉമ്മയാണ്, ഒന്ന് എൻ്റെ ഉമ്മയും പിന്നെ രണ്ട് ഭാര്യ. അപ്പോൾ ഈ രണ്ട് ഭാര്യമാർക്ക് ഉപ്പ കുറച്ച് പണം കൊടുക്കാനുള്ള സ്ഥിതിക്ക് ഉപ്പ എന്ത് ചെയ്തു, ഈ 2.5 ഏക്കർ സ്ഥലം അന്ന് ഇവരെ പേരിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പെങ്ങളും എല്ലാവരും പറയുന്നതാണത്. അങ്ങനെ അവർ തമ്മിൽ തർക്കമായപ്പോൾ നിങ്ങൾക്ക് സ്ഥലമില്ല ഭൂമിയില്ല എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് 2.5 ഏക്കർ സ്ഥലം അവർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ സെയിൽ ടാക്സുകാർ ഒരു 2005, 2003, 2002 കാലഘട്ടത്തിലൊക്കെ അന്ന് ഞങ്ങളെ വീടുമ്പോൾ വന്നുകൊണ്ട് നോട്ടീസ് ഒട്ടിക്കുമായിരുന്നു. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേരിലുള്ള, ഉമ്മാൻ്റെ രണ്ടുമ്മമാരുടെ പേരിലുള്ള ഭൂമിയാണ്, അപ്പോൾ അത് ഒട്ടിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നുണ്ട് 2005 കഴിഞ്ഞപ്പോൾ ഈ ഭൂമി ലേലം ചെയ്ത് ജപ്തി ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അന്നത്തെ വില്ലേജ് ഓഫീസിലും എല്ലായിടത്തും നോട്ടീസ് ഒട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനൊന്നും എനിക്കറിയില്ല. അന്ന് ലേലത്തിൽ ആരും പങ്കെടുത്തിട്ടില്ലായിരുന്നു. അന്ന് ഉപ്പ അവിടുത്തെ നാട്ടിൽ എല്ലാവരും നല്ല നല്ല രീതിയിൽ ഉപ്പ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉപ്പ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ സമയത്ത് ലേലം വിളിക്കാൻ ആരുമില്ല എന്ന് പങ്കെടുത്തിട്ടും പിന്നെ വില്ലേജ് ഓഫീസർ, അന്നത്തെ വില്ലേജ് ഓഫീസർ ലേലത്തിന് കുറേ ആളുകളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്നിട്ടും പിന്നെ എങ്ങനെ ലേലം നടന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അന്ന് ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്. ഉമ്മാക്ക് വിദ്യാഭ്യാസമില്ല, മറ്റേ ഉമ്മാക്ക് രണ്ട് ഉമ്മമാർക്കും വിദ്യാഭ്യാസമില്ല. ഞങ്ങൾ കേസിന് പോകാൻ വേണ്ടി ഒരു വെള്ള പേപ്പറിൽ പണ്ടെന്ന് ഒരു പരാതി എഴുതി കൊടുത്തിരുന്നു. ആ പരാതി ഒന്നും ആരും സ്വീകരിച്ചിട്ടില്ല. നമുക്കന്നൊന്നും അതിൻ്റെ കഴിവുള്ള. ഇപ്പം ഞാൻ ഈ ഭൂമിൻ്റെ ആധാരങ്ങളും മറ്റു പ്രോപ്പർട്ടീസൊക്കെ എൻ്റെ വീട്ടിൽ ഈ ഒരു വാർത്ത ഞാൻ കണ്ടു. അങ്ങനെ ഒരു അപ്പോൾ പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് എനിക്ക് അറിയാം. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതിൻ്റെ ഉപ്പാൻ്റെ ഭൂമിയാണല്ലോ എന്നുള്ളത്. അപ്പോൾ എന്നെ ഈ ഭൂമി നിങ്ങളത് തന്നെയാണെന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമുക്കത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇത് ലേലം കൃത്യമായ ആളുകൾ പങ്കെടുത്തിട്ടില്ല. വലിയൊരു 2.5 ഏക്കർ പാടം ലേലം ചെയ്യണ ഒരു 10-15 പേരെങ്കിലും പങ്കെടുക്കേണ്ടതാണ്. ആരും പങ്കെടുത്തിട്ടില്ല എന്നല്ലേ അന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ഉമ്മാക്ക് രണ്ട് ഉമ്മമാർക്ക് കൊടുത്ത ഭൂമിയാണ്. 2000-ൽ രണ്ട് ഉമ്മമാരെ പേരിലുള്ള ഭൂമി 2005-ലാണ് ഈ ലേലം ചെയ്യണത്. അപ്പോൾ എങ്ങനെ ഇത് സംഭവിച്ചു?
ഇപ്പോൾ ഒരു ഇസ്മായിൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അന്ന് ആരെ ലേലത്തിൽ വിളിച്ചെടുത്തെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ആ ഭൂമി കൈവശം വെച്ചത് ഇസ്മായിൽ ആണെന്നുള്ളത് പിന്നെ പറയണൊക്കെ കേട്ടു, ജ്യേഷ്ഠൻ പറയണത് കേട്ടിട്ടുണ്ട്.
ഇസ്മായിൽ മുത്തേടം. ആ. ആ. ഉം.
പിന്നെ
ഇപ്പൊ എന്താണ് നിങ്ങൾ പരാതി എന്താ കൊടുക്കുന്നത് ഈ വിഷയത്തിൽ?
ഇപ്പോൾ ഈ ഭൂമിൻ്റെ എല്ലാ ആധാരങ്ങളും ഞങ്ങളെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെൻസും ഞങ്ങളെ കയ്യിലുണ്ട്.
ആ. പട്ടയം.
ആ പട്ടയം എല്ലാം ഞങ്ങളെ കയ്യിൽ, അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും എല്ലാം എൻ്റെ ഉമ്മാൻ്റെ, എൻ്റെ രണ്ട് ഉമ്മമാരെ പേരിലാണ് ഈ ഡോക്യുമെൻറ്റ്സ് കിടക്കുന്നത്.
ഉം.
അന്ന് ഞാൻ മൈനറായതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ ഒരു കൃത്യമായ വിവരവും ബുദ്ധിയും വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നോട്ട് ഇറങ്ങാനുള്ള ഒരു കാരണം എന്നുള്ളത്. കാരണം എനിക്കിത് നീതി ലഭിക്കും എന്നുള്ളത് എനിക്കിത് മനസ്സിലായിട്ടുണ്ട്.
നിങ്ങൾ ഇത് ഇസ്മായിൽ ഖാനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ലല്ല, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ജന്മനാട് ബാലംകുളമാണെങ്കിലും ഞാൻ ജനിച്ചത് മുതൽ എന്നെ വളർത്തി വലുതാക്കിയ സ്ഥലം എടവണ്ണയാണ്. എൻ്റെ അമ്മോനും അമ്മായിയാണ് അന്ന് എന്നെ നോക്കിയിട്ടുള്ളത്.
ആ.
അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയില്ല.
ആ.
ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ വക്കീലിനെ കണ്ടു. അതേമാതിരി റിട്ടയർഡ് തഹസിൽദാർമാരൊക്കെ കണ്ടപ്പോഴും മുനീറെ അത് നിൻ്റെ ഭൂമി തന്നെയാണ്, കാരണം നിൻ്റെ ഉമ്മാക്ക് 2000-ൽ ഉപ്പ കൊടുത്ത ഭൂമി 2005-ൽ എന്തിനാണ് അവർ ജപ്തി ചെയ്തതെന്നാണ് ചോദിച്ചത്.
ഓ. അയാൾ അദ്ദേഹത്തെ തന്നെ പറയണത് മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ്.
ആരെ? ആ അതെ അതെ അതെ, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ് ഈ ഭൂമി ലേലം വിളിച്ചെടുത്തതെന്നാണ് എനിക്കത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓ.